പ്രമുഖ ഭക്ഷ്യവിതരണ ശൃംഖലയായ സൊമാറ്റോ വഴി ഓർഡർ ചെയ്ത ഭക്ഷണത്തിൽ പുഴു. ദൃശ്യങ്ങൾ സഹിതം യുവാവിന്റെ പരാതി.
See, I received product from Fresh Menu. First of all, see the billing. Box 4 and 3 on 3 item. They have billed only for 3 item and they have mentioned 4 boxes. So I have ordered food, I have received 3 item. Onto that, see if you can see inside what is there in the salad. Okay, see. Okay, so now after seeing this, I don't want to open these two also. I requested Zomato to inquire on this.
ബംഗളൂരുവിലാണ് സംഭവം. ആരോഗ്യദായകമായ ഭക്ഷണം വിൽക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന ഫ്രഷ് മെനു എന്ന ക്ലൗഡ് കിച്ചണിൽ നിന്നുമാണ് യുവാവ് 3 ബോക്സുകളിലായി സാലഡിന് സമാനമായ ഭക്ഷണം ഓർഡർ ചെയ്തത്. ഇതിൽ ഒരു ബോക്സിലെ ഭക്ഷണത്തിലാണ് ജീവനുള്ള പുഴുവിനെ കണ്ടെത്തിയത്. ബോക്സിന്റെ അടപ്പിൽ പറ്റിയ നിലയിലായിരുന്നു പുഴു. ദയവ് ചെയ്ത് നിങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത് നിർത്തണമെന്നും മറ്റ് നിർവാഹമില്ലെങ്കിൽ വാങ്ങുന്ന ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് കൃത്യമായി പരിശോധിക്കണമെന്നും യുവാവ് ദൃശ്യങ്ങൾ കാണിച്ച് അഭ്യർത്ഥിക്കുന്നു. News desk, Malayalam television.
വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?